ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അമേരിക്കയിലെ ഒരു മനോഹരമായ ഒരു വീടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അമേരിക്കയിലെ വീടുകൾ അത് എങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത്, അതിന് എന്തെല്ലാം മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്, ആ വീട്ടിലെ റൂംസിൻ്റെ ഘടനകളൊക്കെ എങ്ങനെയാണ്, നമ്മുടെ നാട്ടിലെ വീടുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ വീടുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഈ വിഷയങ്ങൾ വിശദമായി പറയാനായിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എൻ്റെ പേര് John Samuel, RealEstateAgent, Dallas, Texas. Texas റീൽസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടുത്തെ സാധാരണ വീടുകളുടെ എല്ലാം എലിവേഷൻ ഏതാണ്ട് ഇതുപോലെ തന്നെ ആയിരിക്കും. വലതുവശത്ത് കാണുന്നത് കാർ ഗരാജാണ്. ഇതിനുള്ളിൽ നമുക്ക് 2 കാർ പാർക്ക് ചെയ്യാം. ഇവിടുത്തെ കാർ പാർക്കുകളെല്ലാം ഓട്ടോമേറ്റഡ് ആണ്. അതായത് ഈ മുമ്പിലത്തെ ഷട്ടർ തന്നെത്താൻ തുറക്കുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാറിലിരുന്നു കൊണ്ട് തന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഇവിടെ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ എക്സ്ട്രീം വെതർ കണ്ടീഷനാണ്. ഗരാജിനുള്ളിൽ നിന്ന് തന്നെ നമുക്ക് വീട്ടിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റും. നമ്മുടെ നാട്ടിലെ പോലെ ഒരു വരാന്ത സിസ്റ്റം ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഇടതുവശത്ത് ഉള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒരേ നിരയിലുള്ള ഈ വീടുകൾ വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ മുൻപിൽ കാണുന്ന ഈ ബ്രിക്ക് വർക്കുകളാണ്. ഇവിടുത്തെ വീടുകളുടെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം, നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ RCC construction അല്ല. വീടുകൾ വുഡൻ ഫ്രെയിമിലാണ് തീർക്കുന്നത്. ഒരു സിമെൻറ്റ് ഫൗണ്ടേഷൻ ചെയ്ത് അതിൻ്റെ മുകളിൽ ഇതുപോലെ വുഡൻ ഫ്രെയിമിലാണ് വീടുകൾ കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് വീടിന് ചുറ്റും ഇതുപോലെ ബ്രിക്കിൻ്റെ ക്ലാഡിങ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ രീതിയിൽ ഇവിടെ വീടുകൾ പണിയുന്നതെന്നറിയാമോ? ഒന്നാമതായി ഇവിടെ വുഡ് വളരെ ചീപ്പാണ്. അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഓഫ് കൺസ്ട്രക്ഷൻ കുറവാണ്. മൂന്നാമത്തെ കാര്യം, ഏത് രീതിയിലും നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് വുഡൻ ഹൗസസ് സഹായിക്കും. ഭാവിയിൽ വീടിന് ഒരു എക്സ്റ്റൻഷൻ കൊടുക്കാൻ, അതുപോലെ തന്നെ റീമോഡൽ ചെയ്യാൻ എളുപ്പത്തിൽ ഇതുമൂലം സാധിക്കും. നാട്ടിലെ വീടുകളെ പോലെ ഇവിടുത്തെ വീടുകൾ അത്ര സ്ട്രെങ്ത് ഉള്ളതല്ല എന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇടതുവശത്ത് കാണുന്ന ആദ്യത്തെ ഈ റൂം ഓഫീസ് റൂമായിട്ടാണ് സാധാരണ ഉപയോഗിക്കുന്നത്. മിക്കവാറും എല്ലാ വീടുകളും ഒരേ സ്റ്റാൻഡേർഡിലാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. റൂംസിൻ്റെ ഘടനകളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം സെയിം ആയിരിക്കും. റൂമുകൾ ഡിവൈഡ് ചെയ്യുന്നത് സ്ട്രെങ്ത് ഉള്ള പാർട്ടീഷൻ ബോർഡുകൾ കൊണ്ടാണ്.
അത് രണ്ട് ലെയറിലായിരിക്കും അത് ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിലൂടെയാണ് ഇലക്ട്രിക്കൽ ലൈന്, പ്ലംബിംഗ് ലൈൻ മുതലായതൊക്കെ പോകുന്നത്. ഫ്ലോറിങ് ഒന്നുകിൽ വുഡൻ ആയിരിക്കും, അല്ലെങ്കിൽ കാർപ്പറ്റ് ആയിരിക്കും. ഇതൊരു 2 സ്റ്റോറീഡ് വീടാണ്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിന് ലെവൽ 1 എന്നും ഫസ്റ്റ് ഫ്ലോറിന് ലെവൽ 2 എന്നുമാണ് സാധാരണ പറയുന്നത്. ഇവിടുത്തെ വീടുകളെല്ലാം ടെമ്പറേച്ചർ കൺട്രോൾഡാണ്. വിൻഡോസ് തുറന്നിടുന്ന രീതി ഇവിടെ ഇല്ല. വിൻഡോസ് എല്ലാം എയർ ടൈറ്റ് ആയിട്ടാണ് എല്ലാ വീടുകളും. ഹീറ്റർ സിസ്റ്റവും എയർ കണ്ടീഷണർ സിസ്റ്റവും ആവശ്യമനുസരിച്ച് മാറി മാറി ഉപയോഗിക്കുന്ന രീതിയാണ് ഇവിടെയുള്ളത്. അതിനുപയോഗിക്കുന്ന തെർമോസ്റ്റാറ്റാണ് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കാണുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഡോറ് ഗരാജിൽ നിന്ന് കയറി വരുന്ന ഡോറാണ്. നേരെ നമ്മൾ ഇത് ലോണ്ട്രി റൂമാണ്. ഇവിടെ വാഷർ ഡ്രയർ ഒക്കെ ഇവിടെയാണ് കീപ്പ് ചെയ്യുന്നത്. മറ്റ് സ്റ്റോറേജ് സൗകര്യങ്ങളും ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ പോലെ വാഷ് ബേസിൻ ഡൈനിങ് റൂമിന് അടുത്ത് വെക്കുന്ന സിസ്റ്റം ഇവിടെയില്ല. അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഈ ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഗസ്റ്റിന് ഉപയോഗിക്കാനുള്ള ടോയ്ലറ്റായിട്ടും ഇത് ഉപയോഗിക്കും. നമ്മൾ ഗരാജിൽ നിന്ന് കയറി വന്നാൽ ആദ്യം നമ്മൾ കാണുന്ന റൂം ഇതായിരിക്കും. ഇതിന് ഇവിടെ മഡ് റൂം എന്നാണ് പറയുന്നത്. നമ്മുടെ ജാക്കറ്റ്സും ഷൂസും ഒക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലമാണിത്. ഇവിടുത്തെ എല്ലാ വീടുകളുടെ ഒരു സ്റ്റാൻഡേർഡ് ഫെസിലിറ്റിയാണിത്. ഈ കോറിഡോറിൻ്റെ ഇടതുവശത്തായിട്ട് കിച്ചണാണ്. റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയയാണ്. ഒരു 6 സീറ്റർ അല്ലെങ്കിൽ ഒരു 8 seater dining table and chairs പറ്റിയ ഒരു സൗകര്യമായിരിക്കും ഇത്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഷാൻഡിലിയർ ഉണ്ടാവും. ഇതൊക്കെ എല്ലാ വീടുകൾക്കും സ്റ്റാൻഡേർഡാണ്. അതിൻ്റെ പൊസിഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് living area. Living area usually double height ആയിരിക്കും 2 സ്റ്റോറി വീടുകൾക്ക്. റൈറ്റ് സൈഡിൽ ബ്രിക്ക് ചെയ്ത് കാണുന്ന ഭാഗം അത് ഫയർ പ്ലേസ് ആണ്. പഴയ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഇത് ഗ്യാസ് വെച്ചാണ് ഇങ്ങനത്തെ ഫയർ പ്ലേസ് വർക്ക് ചെയ്യുന്നത്. അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ വീട്ടിൽ പവർ ഫെയിലിയർ ഉണ്ടായാൽ ഇത് വളരെ യൂസ്ഫുൾ ആവും. ഇത് 2012 കൺസ്ട്രക്ട് ചെയ്ത വീടാണ്. ഇപ്പോഴുള്ള വീടുകൾ സൗകര്യത്തിലൊക്കെ ഏതാണ്ട് സെയിം ആണെങ്കിലും ചെയ്യുന്ന രീതികളൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പുതിയ ഫയർ പ്ലേസുകളൊക്കെ വളരെ മനോഹരമായിട്ടുള്ളതാണ്. അത് മറ്റൊരു വീഡിയോയിൽ കാണിക്കാൻ ശ്രമിക്കാം.
ചുറ്റിനും നമുക്ക് ഗ്ലാസ് വിൻഡോസ് കാണാം. സൺലൈറ്റ് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. സാധാരണ വീടുകൾക്ക് ഇതുപോലെ ഗ്ലാസ്സിനോട് ചേർന്ന് ഗ്രിൽസ് ഒന്നും കൊടുക്കാറില്ല. ഇവിടെ ഒരു സ്പെഷ്യലായിട്ട് ഇത് ചെയ്യിച്ചതാണ്. സാധാരണ ഇവിടെ വീടുകളൊക്കെ വളരെ സേഫാണ്. ഇതുപോലെ അതിക്രമിച്ച് കയറുക എന്നൊക്കെ പറയുന്നത് വളരെ റെയറായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഒരു വീട് മേടിക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ ഒന്ന് സേഫ്റ്റി ഫാക്ടറാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഓരോ ഏരിയയിലുള്ള ക്രൈം റേറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഏറ്റവും ക്രൈം റേറ്റ്സ് കുറവുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ഡിമാൻഡുണ്ട്. രണ്ടാമതായിട്ട് നല്ല സ്കൂൾ ഡിസ്ട്രിക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാറുണ്ട്. മൂന്നാമതായിട്ട് അവരുടെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളുമായിട്ട് അടുത്താണോ. ഇങ്ങനത്തെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഒരു വീട് വാങ്ങിക്കുമ്പോൾ ഇവിടുത്തെ ആളുകൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. ഇത് ഈ വീടിൻ്റെ ബാക്ക് യാർഡാണ്. നമുക്കിവിടെ ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ കാണാം. യൂഷ്വലി ഡാലസിൽ സ്വിമ്മിംഗ് പൂളുള്ള വീടുകളൊക്കെ വളരെ കുറവാണ്. ലക്ഷറി വീടുകളിലാണ് പൊതുവെ സ്വിമ്മിംഗ് പൂൾ കാണുന്നത്. നെയ്ബറിങ് വീടുകളും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഈ വുഡൻ ഹൗസസ് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ വീടുകളുടെ റൂഫിങ് വളരെ ലൈറ്റായിട്ടുള്ള ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്യുന്നത്. അതിനെ ഷിംഗിൾസ് എന്നാണ് അതിന് പറയുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് പാഡിയോ കാണാം. ആ ഭാഗത്താണ് സാധാരണ ഗ്രില്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടുത്തെ സാധാരണ വീടുകൾ അറൗണ്ട് 15 സെൻസ് ലാൻഡൊക്കെ ഉണ്ടാവും. 15-20 സെൻസ് ഒക്കെയാണ് സാധാരണ ഒരു വീടിൻ്റെ ലാൻഡ്. സോ അതുകൊണ്ട് അത്യാവശ്യം കൃഷി ചെയ്യാനൊക്കെ സ്ഥലമുണ്ടാവും. നമ്മുടെ ആളുകൾ, മലയാളികൾ പ്രത്യേകിച്ചും കൃഷി ചെയ്യാനൊക്കെ സമയം കണ്ടെത്താറുണ്ട്. എന്നാൽ കുറഞ്ഞ ഒരു സീസണിൽ മാത്രമേ, ഏതാണ്ട് 4 മാസമേ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത വർഷം വീണ്ടും എല്ലാം നമ്മൾ പിന്നെ നടണം. ലിവിങ് റൂമിൻ്റെ ഡബിൾ ഹൈറ്റുള്ള ഏരിയയും രണ്ട് ചെറിയ ബാൽക്കണി പോലത്തെ ഒരു ഫെസിലിറ്റിയും കാണാം. ഇവിടുത്തെ എല്ലാ വീടുകളും ഓപ്പൺ കിച്ചൺ സിസ്റ്റമാണ്. റൈറ്റ് സൈഡിൽ കാണുന്ന ഏരിയയിൽ സാധാരണ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്യാറുണ്ട്. മെയിൻ ഡൈനിങ് റൂം സാധാരണ ഡിന്നറിൻ്റെ സമയത്താണ് ഉപയോഗിക്കാറ്. അമേരിക്കൻസ് പൊതുവെ കുക്കിങ്ങിനായിട്ട് അധികം ടൈം സ്പെൻഡ് ചെയ്യുന്നവരല്ല, അധികം സ്പൈസി ഫുഡും കഴിക്കാറില്ല. എന്നാൽ ഈ ഓപ്പൺ കിച്ചൺ സിസ്റ്റം ഇന്ത്യൻസിന് പൊതുവെ അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം നമ്മുടെ ഈ സ്പൈസി ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്ത് വീട് മുഴുവൻ അതിൻ്റെ സ്മെല്ല് സ്പ്രെഡാവും.
റൈറ്റ് സൈഡിലായിട്ട് ഗ്യാസ് സ്റ്റവ് കാണാം. ലെഫ്റ്റ് സൈഡിൽ മുകളിൽ മൈക്രോവേവ്, ബേക്ക് ചെയ്യാനുള്ള സൗകര്യവും കാണാം. ഇവിടെ വീട് വാങ്ങിക്കുമ്പോൾ ഈ സൗകര്യങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലഭിക്കും. ഓൺലി റെഫ്രിജറേറ്ററും വാഷിംഗ് മെഷീനും ഡ്രയറും മാത്രം നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ചാൽ മതി. ബാക്കിയെല്ലാം ഈ ഫെസിലിറ്റിയുടെ കൂടെ നമുക്ക് കിട്ടുന്നതാണ്. നേരെ കാണുന്നത് സ്റ്റോറാണ്. ഈ രീതിയിലാണ് കൗണ്ടർ ടോപ്പും സിങ്കും ഒക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കിച്ചൺ എപ്പോഴും ഇങ്ങനെ ഒരു സെൻട്രൽ പോയിന്റിലായിരിക്കും. അതിനോട് ചേർന്ന് ലിവിങ് റൂമും ഡൈനിങ് റൂമും അതിനോട് തൊട്ട് ചേർന്ന് തന്നെ കാണാം. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കാണാം. ഇവിടുത്തെ ഫ്ലോറിങ് ശ്രദ്ധിച്ചാൽ അറിയാം, കാർപ്പറ്റാണ് ചെയ്തിരിക്കുന്നത്. ആവശ്യത്തിന് വിൻഡോസ് ഉണ്ട്. അതിനോട് ചേർന്ന് വാഷ്റൂം കാണാം. ഇവിടെ രണ്ട് വാഷ് ബേസിൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു ടബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്നുള്ള വാഷ്റൂമിനാണ് ഏറ്റവും കൂടുതൽ ഫെസിലിറ്റി ഉള്ളത് മറ്റ് ബാത്റൂംസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. Shower area and WC. ഇവിടുത്തെ ബാത്റൂംസ് എല്ലാം ഡ്രൈ ബാത്റൂംസ് ആണ്. കാരണം ഫ്ലോറിങ് വുഡനാണ്, അല്ലെങ്കിൽ ചിലത് കാർപ്പറ്റ് ആയിരിക്കും. സോ ഡ്രൈ ബാത്റൂംസ്, വീട് ജനറലി വീട് മുഴുവൻ ഡ്രൈ ആണ്. ബാത്റൂംസും ഡ്രൈ ആയിട്ടാണ് കീപ്പ് ചെയ്യുന്നത്. നമ്മൾ അവിടെ ക്ലീനിങ് ഒക്കെ നടത്തുന്നത് ഡ്രൈ ക്ലീനിങ്ങേ ഉള്ളൂ. അതുപോലെ സ്പേസ് ഉള്ളിടത്തെല്ലാം സ്റ്റോറേജിൻ്റെ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. വാഷ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് റൂമും ഉണ്ട്. അത് ഇതിനകത്ത് പിക്ചറിൽ കാണിക്കാനായിട്ട് പറ്റിയില്ല. ഇത് നമുക്ക് ഫ്രണ്ട് ഡോറിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ്. യൂഷ്വലി കയറി വരുന്നിടത്ത് ലെഫ്റ്റ് സൈഡിലൊരു ചെറിയൊരു ഗാർഡൻ കാണും. ഇതുപോലെ ഒരു ഷെയ്ഡ് ട്രീയും കാണും. യൂഷ്വലി ഓക്ക് ട്രീസ് ആണ് അവിടെ വെക്കുന്നത്. അവിടെ ഇപ്പോൾ കാണുന്ന ഇത് ഓക്ക് ട്രീ ആണ്. ഓക്ക് ട്രീയുടെ പ്രത്യേകത, ഈവൻ വിൻ്റർ സമയത്തും അതിൻ്റെ ഇലകൾ പൊഴിയില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഓക്ക് ട്രീസ് പൊതുവെ വീടിൻ്റെ മുമ്പിൽ പ്രിഫർ ചെയ്യുന്നത്.
ലെവൽ 2-ൽ ആദ്യത്തെ റൂം മീഡിയ റൂമായിട്ട് കൺവേർട്ട് ചെയ്തേക്കുകയാണ്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഈ റൂം ഉപയോഗിക്കുന്നു. ഇത് ലെവൽ 2-ലെ ഒരു സെപ്പറേറ്റ് ലിവിങ് ഏരിയ ആയിട്ട് ആണ് ഉപയോഗിക്കുന്നത്. ഈ ഫ്ലോറിൽ 3 ബെഡ്റൂംസാണുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. യൂഷ്വലി അത് ഒരു ചിൽഡ്രൻസ് റൂമായിരിക്കും. എസ്പെഷ്യലി കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരുടെ സൗകര്യത്തിനായിട്ടാണ് ഈ റൂം ഉപയോഗിക്കാറ്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. എല്ലാം കാർപ്പറ്റാണ് ചെയ്തേക്കുന്നത്. ഈ രണ്ട് ബെഡ്റൂമിനും കോമൺ ആയിട്ട് ഒരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ബാൽക്കണിയിൽ നിന്ന് താഴേക്കുള്ള വ്യൂ ആണിത്. ഇതാണ് തേർഡ് വാഷ്റൂം. അതിനോട് അറ്റാച്ച്ഡായിട്ട് ഒരു ബെഡ്റൂം. അങ്ങനെ ലെവൽ 2-ൽ 3 ബെഡ്റൂംസാണുള്ളത്. ഇവിടെ നിന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ ഓക്ക് ട്രീ നല്ല വ്യക്തമായിട്ട് കാണാം. ഗാർഡനും കാണാൻ പറ്റും. ഫ്രണ്ടിലുള്ള ഗാർഡനും അതിൻ്റെ ചുറ്റിനുമുള്ള കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അതായത് ഹൗസ് ഓണേഴ്സിൻ്റെ ചുമതലയാണ്. ഇത് കൂടുതൽ സ്റ്റോറേജ് ഓരോ റൂംസിലും കൊടുത്തിട്ടുണ്ട്. ഗാർഡൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ സിറ്റിയിൽ നിന്ന് ചിലപ്പോൾ ഫൈനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും അത് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യും. ഇവിടുത്തെ വീടുകളെല്ലാം സിറ്റിയുടെ പ്ലാനിങ് അനുസരിച്ചാണ് നടക്കുന്നത്.
സിറ്റി ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കും. ആ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് ലാൻഡ് ഡെവലപ്പ് ചെയ്യും. ഇൻഫ്രാസ്ട്രക്ചർ, റോഡ്, മറ്റു കാര്യങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യും. വലിയ ഏരിയയാണ് ഇതിനായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓഫർ കൊടുത്ത് പല ബിൽഡേഴ്സിനായിട്ടത് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ബിൽഡേഴ്സ് അത് മാർക്കറ്റ് ചെയ്ത് പബ്ലിക്കിന് സെല്ല് ചെയ്യും. നമ്മുടെ നാട്ടിലെ പോലെ ഒരു ചെറിയ പ്ലോട്ട് വാങ്ങിച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വീട് പണിയുന്ന സിസ്റ്റം ഇവിടെ തീരെയില്ല. ഏതാണ്ട് 90% വീടുകളും ഇതുപോലെ ബിൽഡേഴ്സ് ആണ് പണിയുന്നത്. ഈ പ്രോപ്പർട്ടി ടൂർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ലേറ്റസ്റ്റ് ആയിട്ട് പണിയുന്ന പുതിയ കമ്മ്യൂണിറ്റികളുടെ കൺസ്ട്രക്ഷൻ രീതികൾ, മാർക്കറ്റിംഗ് രീതികൾ, മോഡൽ ഹൗസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വിവരിക്കുന്ന വീഡിയോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് അതിനാവശ്യമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ അമേരിക്കൻ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thanks for watching. Good bye.